പ്രിയമുള്ളവരെ, യേശു എല്ലാ നാമത്തിനും മേലായ നാമം. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ എല്ലാ വീടുകളിലും ക്രിസ്തു യേശുവിൻ്റെ ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാ വീടുകളിലും യേശുക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് സ്റ്റാറും എല്ലാമായി കുട്ടികളും വലിയവരും ഒരേപോലെ അവൻ്റെ നാമത്തിൽ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. കാരണം പാപികളായ ഈ മനുഷ്യരെ അവൻ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നമ്മളെ സ്നേഹിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൽ നാം സന്തോഷത്തോടെ ജീവിക്കുന്നു. അതുകൊണ്ട് അവൻ്റെ നാമത്തെ നാം ആഘോഷിക്കുന്നു. യേശു എല്ലാ നാമത്തിനും മേലായ നാമമാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിൽ, അവൻ്റെ നാവിൽ യേശു എന്നുള്ള നാമമാണ് എല്ലാത്തിനും മേലായ നാമം. അതിൻ്റെ മേലൊരു നാമം അവനില്ല. അത് ക്രിസ്തു മതത്തിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായാലും ശരി, യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം അവൻ്റെ മുമ്പിലില്ല. കൊളോഷ്യൻസ് 1-ാം അധ്യായം 17-18 വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവനാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനുമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമ സ്ഥാനീയനായി. അപ്പോൾ അവനാണ് എല്ലാത്തിനും മുമ്പേ ഉള്ളവൻ. ബൈബിൾ പറയുന്ന അങ്ങനെയാണ്. ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പേ യേശു ഉണ്ട്. അവനാണ് എല്ലാത്തിനും മുമ്പേ ഉള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവനാൽ സകലവും സൃഷ്ടിക്കപ്പെട്ടു, അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ബൈബിൾ പറയുന്നത്. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. ഈ സഭ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ശരീരമെന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശരീരമാകുന്ന സഭയുടെ ശിരസാണ്, തലയാണ് യേശു.
അവൻ ലോകത്തിൻ്റെ ആരംഭം, അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനുമാണ്. അതായത് മനുഷ്യനായി ഈ ലോകത്തിൽ ജനിച്ച് അവൻ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ആദ്യമായി മനുഷ്യരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ആദ്യ മനുഷ്യൻ എന്ന് പറയുന്നത് യേശുവാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നു. That in all things he might have the pre-eminence. അപ്പോൾ എല്ലാറ്റിനും മേലായവൻ. ഏത് കാര്യം എടുത്തു നോക്കിയാലും ക്രിസ്തുവാണ് നമുക്കെല്ലാത്തിനും തലവൻ, നമ്മളെ മേലായവൻ. The name that is above every name, എല്ലാ നാമത്തിനും മേലായ നാമം. The press never stops printing books and tracts which he is the theme. അതായത് നമ്മുടെ പ്രതിപാദ്യം എന്ന് പറയുന്നത്, നമ്മളെ തീം, നമ്മളെ ലക്ഷ്യം, നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത് യേശുവാണ്, അല്ലെങ്കിൽ ജീസസ് ആണ്. എല്ലാ പ്രസ്സിലും ഇന്നും അച്ചടിച്ചു കൊണ്ടിരിക്കുന്ന ബൈബിളാകട്ടെ, മറ്റ് പ്രസിദ്ധീകരണങ്ങളാകട്ടെ, ട്രാക്ട്സ് ആകട്ടെ, ലേഖനങ്ങളാകട്ടെ, എന്തു തന്നെ ആയാലും ശരി, അവയിലൊക്കെ തന്നെയും ക്രിസ്തു, അതാണ് നമ്മുടെ theme. Jesus is our theme. Poets sing his praise in sacred poetry and in solemn hymns. ഇന്ന് കവയിത്രികളും കവികളും ഒക്കെ തന്നെ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇപ്പോഴും സ്തുതിച്ച് പാടിക്കൊണ്ടേയിരിക്കുന്നു. അവരെ പാട്ടവർ നിർത്തിയിട്ടില്ല, അവരെ ഗീതങ്ങൾ അവർ നിർത്തിയിട്ടില്ല. ആ പാട്ടുകൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന സഭകളിൽ, കോടിക്കണക്കിന് വരുന്ന വീടുകളിൽ ഈ നാമം ഇന്നും സ്തുതിച്ചുകൊണ്ട് പാടിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് യേശു എന്ന നാമം. Artist find inspiration in the incidents of his life and death for their greatest masterpieces. കലാകാരന്മാരെ എടുത്തു നോക്കിയാൽ അവരുടെ ഒരു തേജോ വികാരമാണ് യേശു. അവൻ്റെ ആ സ്നേഹം തുളുമ്പുന്ന അവൻ മുഖം, അവൻ്റെ ദയനീയ മുഖം, അവൻ്റെ കരുണാമയമായ ആ മുഖം, പാപികളായ നമ്മൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് കിടക്കുന്നതായ ആ മുഖം, ഇതാണ് ഇന്ന് മിക്ക ആർട്ടിസ്റ്റുകളുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അവരിപ്പോഴും അതിനെ രചിച്ചു കൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും അവർ അതിനെ ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കുന്നു.
Daily tens of thousands of teachers and preachers go forth. എല്ലാ ദിവസവും എല്ലാ നേരവും നമുക്കറിയാം, രാവും പകലും യേശുവിന്റെ നാമത്തെ പുകഴ്ത്തിക്കൊണ്ട് പാടിക്കൊണ്ട് സുവിശേഷിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ നാനാഭാഗത്തും ക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടും അവന്റെ ശിഷ്യഗണങ്ങൾ, അവന്റെ സുവിശേഷ പ്രവർത്തകന്മാർ ഇന്നും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ക്രിസ്തുവിന്റെ ഈ വേദോപദേശങ്ങൾ ഇന്നും ഈ ലോകത്തിൽ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാറ്റിനും ഉപരി തന്റെ ശത്രുവിനെ സ്നേഹിക്കണം, അവന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചവൻ മറ്റാരുമല്ല, യേശു. യേശു യേശു മാത്രമാണ്. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ഒരു വ്യക്തി യേശുവാണ്. ക്രൂശിൽ കിടന്നുകൊണ്ട് മരണമധ്യേ അവൻ പിതാവിനോട് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അവർ അറിയുന്നില്ല, അവരോട് സകല പാപങ്ങളും ക്ഷമിക്കണമേ. തന്നെ ക്രൂശിൽ തറച്ചതായ പട്ടാളക്കാരും മത മേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അവനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ കൂക്കി വിളിക്കുകയാണ്. അപ്പോഴും കർത്താവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. യേശു പറഞ്ഞു, ഞാൻ പാപികളെ വിധിപ്പാനല്ല വന്നത്, ഞാൻ പാപികളെ രക്ഷിപ്പാനത്ര ഈ ലോകത്തിൽ വന്നത്. പാപികളെ രക്ഷക്കായി വന്ന ഏക മനുഷ്യൻ യേശുവാണ്. ശത്രുക്കളെ സംഹരിക്കാനാണ് മറ്റുള്ള എല്ലാ മതങ്ങളിലും പറയുന്നതെങ്കിൽ, ശത്രു സംഹാരമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, ക്രിസ്തു യേശുവിന്റെ പ്രത്യേകത, ബൈബിളിന്റെ പ്രത്യേകത പാപികളെ രക്ഷിക്കുക എന്നതാണ്. പാപികൾക്ക് വേണ്ടി തന്റെ ജീവൻ ബലിയർപ്പിച്ച ഒരു മഹാ മനസ്കൻ, രക്ഷകൻ, ലോകരക്ഷകൻ, അതാണ് യേശു. അപ്പോൾ ക്രിസ്മസ് നാളുകളിൽ നമ്മുടെ മനസ്സുകളിൽ ഈ ചിന്തകൾ നിറഞ്ഞു നിൽക്കട്ടെ. ഇനിയും ദൈവാനുഗ്രഹത്താൽ നമുക്ക് ഇനിയും യേശുവിനെക്കുറിച്ച് നമുക്ക് ധാരാളമായി നമുക്ക് അവന്റെ നാമത്തെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് മുന്നോട്ട് പോകാം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.